ആകാശവാണി. നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് വിജേഷ്. പ്രധാന വാർത്തകൾ. മുംബൈയിൽ നടക്കുന്ന മാരിടൈം ലീഡേഴ്സ് കോൺക്ലേവിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഭിസംബോധന ചെയ്യും. 2025-26 റാബി സീസണിലെ പോഷകാധിഷ്ഠിത വളങ്ങളുടെ സബ്സിഡി നിരക്കുകൾ അംഗീകരിച്ച് കേന്ദ്രമന്ത്രിസഭ. മൊന്ത ചുഴലിക്കാറ്റ് കരതൊട്ടു. ആന്ധ്രാപ്രദേശിൽ അതിശക്തമായ മഴ. കേരളത്തിൽ 8 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതം. പ്രകടന പത്രിക പുറത്തിറക്കി മഹാസഖ്യം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ കക്ഷികളുടെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ആദ്യ സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്ക ഇന്ന് ഇംഗ്ലണ്ടിനെ നേരിടും. ഇന്ത്യ ഓസ്ട്രേലിയ T20 cricket പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് ക്യാൻബറയിൽ. വാർത്തകൾ വിശദമായി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് ഹരിയാനയിലെ അംബാല വ്യോമതാവളം സന്ദർശിക്കും. റഫാൽ യുദ്ധവിമാനത്തിൽ രാഷ്ട്രപതി യാത്ര ചെയ്യും. 2023-ൽ സുഖോയ് 30 MKI വിമാനത്തിൽ സഞ്ചരിച്ച ശേഷം ഇതാദ്യമായാണ് രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. മുംബൈയിൽ നടക്കുന്ന മാരിടൈം ലീഡേഴ്സ് കോൺക്ലേവിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഭിസംബോധന ചെയ്യും. ഷിപ്പിംഗ്, തുറമുഖങ്ങൾ, കപ്പൽ നിർമ്മാണം, ക്രൂയിസ് ടൂറിസം, സമുദ്ര സമ്പദ് വ്യവസ്ഥ എന്നിവ സംബന്ധിച്ച് ചർച്ച നടക്കും. 85-ലധികം രാജ്യങ്ങളിൽ നിന്നുള്ള 1 ലക്ഷത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കും. ഇന്ത്യ മാരിടൈം വീക്ക് 2025-ലെ ഗ്ലോബൽ മാരിടൈം CEO ഫോറത്തിലും പ്രധാനമന്ത്രി അധ്യക്ഷത വഹിക്കും. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട മൊന്ത ചുഴലിക്കാറ്റ് കര തൊട്ടതിനെ തുടർന്ന് ആന്ധ്രാപ്രദേശിൽ അതിശക്തമായ മഴ. ആന്ധ്ര, യാനം എന്നിവിടങ്ങളിൽ ഇന്നും കനത്ത മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. മച്ചിലിപട്ടണത്തിനും കലിംഗപട്ടണത്തിനും ഇടയിൽ കാക്കിനടയ്ക്ക് സമീപമാണ് ഇന്നലെ രാത്രി ചുഴലിക്കാറ്റ് തീരം തൊട്ടത്. ആന്ധ്രാപ്രദേശ്, ഒഡീഷ, തമിഴ്നാട് എന്നിവ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി ആരോഗ്യ മന്ത്രാലയം അവലോകന യോഗം ചേർന്നു. അതേസമയം ജാഗ്രത തുടരുകയാണെന്നും ഒഡീഷയിൽ ഇതുവരെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ലെന്നും മുഖ്യമന്ത്രി മോഹൻ ചരൺ മാഝി പറഞ്ഞു. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ദേശീയ ദുരന്ത നിവാരണ സേനയുടെ 12 സംഘങ്ങളെ ആന്ധ്രാപ്രദേശിലും 6 സംഘങ്ങളെ ഒഡീഷയിലും 3 സംഘങ്ങളെ വടക്കൻ തമിഴ്നാട്ടിലും വിന്യസിച്ചു. ഛത്തീസ്ഗഡിലും തെലങ്കാനയിലും NDRF ടീമുകളുണ്ട്. മൊന്ത ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ആന്ധ്രാപ്രദേശ്, ഒഡീഷ മുഖ്യമന്ത്രിമാരുമായും റെയിൽവേ ഉദ്യോഗസ്ഥരുമായും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ചർച്ച നടത്തി. ചുഴലിക്കാറ്റിന്റെ പശ്ചാത്തലത്തിൽ ഡിവിഷണൽ, സോണൽ, ബോർഡ് തലങ്ങളിൽ വാർ റൂമുകൾ സജ്ജീകരിച്ചതായും കിഴക്കൻ തീരദേശ ഡിവിഷനുകളിൽ വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തിയതായും അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കേന്ദ്ര ജീവനക്കാരുടെ ശമ്പള പരിഷ്കരണത്തിനായുള്ള 8ാം ശമ്പള കമ്മീഷന്റെ പരിഗണനാ വിഷയങ്ങൾക്ക് അംഗീകാരം നൽകി കേന്ദ്ര മന്ത്രിസഭായോഗം. സുപ്രീംകോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് രഞ്ജന പ്രകാശ് ദേശായിയാണ് കമ്മീഷൻ അധ്യക്ഷ. ഒരു പാർട്ട് ടൈം അംഗവും മെമ്പർ സെക്രട്ടറിയുമാണ് കമ്മീഷനിൽ ഉള്ളത്.
18 മാസത്തിനകം കമ്മീഷൻ ശുപാർശകൾ സമർപ്പിക്കുമെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. 50 ലക്ഷം കേന്ദ്ര ജീവനക്കാർക്കും 69 ലക്ഷം പെൻഷൻകാർക്കുമാണ് പരിഷ്കരണത്തിന്റെ പ്രയോജനം ലഭിക്കുക. 2025-26 റാബി സീസണിലേക്ക് ഫോസ്ഫേറ്റ്, പൊട്ടാസ്യം രാസവളങ്ങൾക്ക് പോഷകാധിഷ്ഠിത സബ്സിഡിയും കേന്ദ്ര മന്ത്രിസഭ പ്രഖ്യാപിച്ചു. 37,952 കോടി രൂപയാണ് സബ്സിഡി ഇനത്തിൽ നൽകുന്നത്. പുതിയ നിരക്കുകൾക്ക് ഒക്ടോബർ 1 മുതൽ പ്രാബല്യമുണ്ടെന്നും ശ്രീ അശ്വിനി വൈഷ്ണവ് അറിയിച്ചു.
फास्फोरस और पोटैश और सल्फर, इसकी जो 28 ग्रेड्स ऑफ PNK fertiliser हैं, उन सबका सब्सिडी का प्रोग्राम आज अप्रूव हुआ और फास्फोरस, पोटैश और सल्फर के NPKS इनका रुपीस पर किलोग्राम के ये प्राइसेस डिसाइड हुए। P और S nutrients है जो कि इसमें रबी में काफी बड़ी मात्रा में यूज होते हैं, उसके प्राइस करीब 1 to 10% higher है compare to the previous prices. से हमारे किसानों को इस रबी सीजन में बहुत बड़ी राहत मिलेगी।
രാജ്യത്തെ കർഷകരുടെ ക്ഷേമം ഉറപ്പാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2025-26 റാബി സീസണിൽ ഫോസ്ഫറസ്, പൊട്ടാഷ് വളങ്ങൾക്കുള്ള സബ്സിഡികൾ അംഗീകരിച്ചുകൊണ്ട് ഒരു സുപ്രധാന ചുവടുവയ്പ്പാണ് കേന്ദ്രം നടത്തിയതെന്ന് അദ്ദേഹം സമൂഹമാധ്യമത്തിൽ കുറിച്ചു. കർഷകർക്ക് താങ്ങാനാകുന്ന വിലയിൽ വളങ്ങൾ ലഭ്യമാക്കുന്നതിനൊപ്പം അവരുടെ വരുമാനം വർദ്ധിപ്പിക്കാനും തീരുമാനം സഹായിക്കുമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതമായി പുരോഗമിക്കുന്നു. NDAയും മഹാസഖ്യവും മുൻനിര നേതാക്കളെ പ്രചാരണത്തിനായി രംഗത്തെത്തിച്ചിട്ടുണ്ട്. മഹാസഖ്യം ഇന്നലെ പ്രകടന പത്രിക പുറത്തിറക്കി. RJD നേതാവ് തേജസ്വി യാദവ്, കോൺഗ്രസ് നേതാവ് പവൻ ഖേര തുടങ്ങിയവർ ചേർന്നാണ് പത്രിക പ്രകാശനം ചെയ്തത്. 243 അംഗ ബീഹാർ നിയമസഭയിലേക്ക് നവംബർ 6, 11 തീയതികളിലായാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ 14-ന് നടക്കും. കേന്ദ്രമന്ത്രി മൻസുഖ് മാണ്ഡവ്യ ഇന്ന് ന്യൂഡൽഹിയിൽ ഈ വർഷത്തെ സർദാർ പട്ടേൽ അനുസ്മരണ പ്രഭാഷണം നടത്തും. വാർത്താ വിതരണ പ്രക്ഷേപണ സഹമന്ത്രി എൽ മുരുകൻ ചടങ്ങിൽ പങ്കെടുക്കും. ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രിയായിരുന്ന സർദാർ വല്ലഭ്ഭായ് പട്ടേലിനോടുള്ള ആദരസൂചകമായാണ് ആകാശവാണി എല്ലാ വർഷവും സർദാർ പട്ടേൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നത്. 1955-ൽ ആരംഭിച്ച പ്രഭാഷണ പരമ്പരയിൽ സി രാജഗോപാലാചാര്യയാണ് ആദ്യ പ്രഭാഷണം നടത്തിയത്. സർദാർ പട്ടേലിന്റെ ജന്മവാർഷിക ദിനമായ ഒക്ടോബർ 31-ന് ആകാശവാണിയുടെ മുഴുവൻ ശൃംഖലയിലും പ്രഭാഷണം പ്രക്ഷേപണം ചെയ്യും. ഈ വാർത്തകൾ ആകാശവാണിയിൽ നിന്ന്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും All India Radio News Thiruvananthapuram YouTube ചാനലിലും @AllIndiaRadioNews Thiruvananthapuram Facebook പേജിലും AIR news_Thiruvananthapuram Instagram അക്കൌണ്ടിലും @AIRnews_TVM X ഹാൻഡിലും ലഭ്യമാണ്.
GST ഭരണപരിഷ്കാരങ്ങൾ ടൂറിസം മേഖലയ്ക്ക് ഉണർവേകുന്നതായി കേന്ദ്ര സർക്കാർ. താമസത്തിന് പ്രതിദിനം 7,500 രൂപ വരെ ഈടാക്കുന്ന ഹോട്ടലുകളുടെ GST 5 ശതമാനമായാണ് കുറച്ചത്. 10 പേരിൽ കൂടുതൽ യാത്ര ചെയ്യാൻ സാധിക്കുന്ന ബസ്സുകളുടെ GST 10 ശതമാനമായും കുറച്ചിട്ടുണ്ട്.
കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ ബ്രസൽസ് സന്ദർശനം പൂർത്തിയായി. ഇന്ത്യ യൂറോപ്യൻ യൂണിയൻ സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് EU വ്യാപാര സാമ്പത്തിക സുരക്ഷാ കമ്മീഷണറുമായി അദ്ദേഹം ചർച്ച നടത്തി. വ്യാപാരം, നിക്ഷേപം, തൊഴിലവസരങ്ങൾ എന്നിവ വർദ്ധിപ്പിക്കുന്ന സമഗ്ര കരാറിന് അടിത്തറ പാകാൻ ചർച്ചകൾ വഴിയൊരുക്കുമെന്ന് ശ്രീ ഗോയൽ പറഞ്ഞു.
I believe the ongoing India-EU FTA negotiations has given us an opportunity to really create the framework which will help us in the long run bring our two economies closer together, integrate them into a relationship which will be a win-win for European Union and for India. The intense engagements that we've had have significantly reduced the outstanding issues between EU and India.
കേരളത്തിൽ ശക്തമായ മഴ തുടരും. ഇന്ന് തിരുവനന്തപുരം മുതൽ തൃശൂർ വരെയുള്ള ജില്ലകളിൽ മഞ്ഞ ജാഗ്രത പ്രഖ്യാപിച്ചു. കർണാടക തീരത്ത് ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുള്ളതിനാൽ ഇന്നും നാളെയും മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തി. തദ്ദേശ പൊതു തെരഞ്ഞെടുപ്പിന്റെ മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ചു ചേർക്കുന്ന രാഷ്ട്രീയ കക്ഷികളുടെ യോഗം ഇന്ന് രാവിലെ 11-ന് തിരുവനന്തപുരത്താണ് യോഗം. ദേശീയ, സംസ്ഥാന രാഷ്ട്രീയ കക്ഷികളുടെ ഒരു പ്രതിനിധിക്ക് യോഗത്തിൽ പങ്കെടുക്കാമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിച്ചു. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ആദ്യ സെമി ഫൈനലിൽ ഇന്ന് ദക്ഷിണാഫ്രിക്ക ഇംഗ്ലണ്ടിനെ നേരിടും. ഗുവാഹത്തിയിലെ ബർസപാര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ പകൽ 3-ന് മത്സരം ആരംഭിക്കും. നാളെ നടക്കുന്ന രണ്ടാം സെമി ഫൈനലിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും ഏറ്റുമുട്ടും. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള T20 cricket പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് ക്യാൻബറയിൽ നടക്കും. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് 1:45-ന് കളി ആരംഭിക്കും. മലയാളി താരം സഞ്ജു സാംസൺ ടീമിലുണ്ട്. 2026 ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ നടക്കാനിരിക്കുന്ന T20 ലോകകപ്പിന് മുന്നോടിയായുള്ള പരമ്പര ഇരു ടീമുകൾക്കും പ്രധാനമാണ്. 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയ്ക്ക് സമാപനമായി. 1825 പോയിന്റ് നേടി ഉജ്ജ്വല പ്രകടനം കാഴ്ചവെച്ച് ആതിഥേയരായ തിരുവനന്തപുരം ജില്ല സ്വർണ്ണക്കപ്പ് സ്വന്തമാക്കി. തൃശൂരും കണ്ണൂരുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. 20,000 വിദ്യാർത്ഥികളെ ഉൾച്ചേർത്ത് 8 ദിവസങ്ങളിലായി തലസ്ഥാന നഗരിയിലെ 12 വേദികളിൽ ഒളിമ്പിക് മാതൃകയിൽ സ്കൂൾ കായികമേള സംഘടിപ്പിച്ച കേരളം മറ്റുള്ളവർക്ക് മാതൃകയാണെന്ന് ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത ഗവർണർ രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു. 203 സ്വർണം, 147 വെള്ളി, 171 വെങ്കലം എന്നിവ നേടിയാണ് തിരുവനന്തപുരം ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയത്. രണ്ടാം സ്ഥാനം നേടിയ തൃശൂർ 892 പോയിന്റും മൂന്നാം സ്ഥാനം നേടിയ കണ്ണൂർ 859 പോയിന്റും നേടി. US മധ്യസ്ഥതയിലുള്ള വെടിനിർത്തൽ കരാർ ഹമാസ് ലംഘിച്ചുവെന്നാരോപിച്ച് ഇസ്രായേൽ പ്രതിരോധ സേന ഗാസയിൽ വീണ്ടും വ്യോമാക്രമണം നടത്തി. ഗാസ നഗരത്തിലെ അൽ സബ്രയിലും ഖാൻ യൂനിസിലും ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ 9 പേർ കൊല്ലപ്പെട്ടു. അതേസമയം ഇസ്രായേൽ സേനയെ ആക്രമിച്ചെന്ന വാർത്ത ഹമാസ് നിഷേധിച്ചു. പ്രധാന വാർത്തകൾ വീണ്ടും. മുംബൈയിൽ നടക്കുന്ന മാരിടൈം ലീഡേഴ്സ് കോൺക്ലേവിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് അഭിസംബോധന ചെയ്യും. 2025-26 റാബി സീസണിലെ പോഷകാധിഷ്ഠിത വളങ്ങളുടെ സബ്സിഡി നിരക്കുകൾ അംഗീകരിച്ച് കേന്ദ്രമന്ത്രിസഭ.
മൊന്ത ചുഴലിക്കാറ്റ് കരതൊട്ടു. ആന്ധ്രാപ്രദേശിൽ അതിശക്തമായ മഴ. കേരളത്തിൽ 8 ജില്ലകളിൽ ഇന്ന് മഞ്ഞ ജാഗ്രത. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള പ്രചാരണം ഊർജിതം. പ്രകടന പത്രിക പുറത്തിറക്കി മഹാസഖ്യം. കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിളിച്ച രാഷ്ട്രീയ കക്ഷികളുടെ യോഗം ഇന്ന് തിരുവനന്തപുരത്ത്. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിന്റെ ആദ്യ സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്ക ഇന്ന് ഇംഗ്ലണ്ടിനെ നേരിടും. ഇന്ത്യ ഓസ്ട്രേലിയ T20 cricket പരമ്പരയിലെ ആദ്യ മത്സരം ഇന്ന് ക്യാൻബറയിൽ. വാർത്തകൾ കഴിഞ്ഞു. അടുത്ത വാർത്താ പ്രക്ഷേപണം ഉച്ചയ്ക്ക് 12:30-ന്.